ഹലോ. ചില ദിവസം നമുക്ക് രാവിലെ എണീക്കുമ്പോഴേ എന്തോ ഒരു മടിയോ അല്ലെങ്കിൽ ഒരു പണി ചെയ്യാനൊരു മൂഡില്ലായ്മയൊക്കെ ഉണ്ടാവൂലേ? അത് ചിലപ്പോൾ നമ്മുടെ ശാരീരികമായിട്ട് വല്ല അസ്വസ്ഥതയോ അസുഖങ്ങളോ ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം. എന്ത് തന്നെയായാലും എത്ര മടി വന്നാലും എത്ര മൂഡില്ല എന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക തന്നെ വേണം അല്ലേ? പ്രത്യേകിച്ച് കുട്ടികളൊക്കെ സ്കൂളിൽ പോകാനുള്ളവരാണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട. അങ്ങനെ ഒരു നല്ല മടി പിടിച്ച ദിവസമായിരുന്നു ഇന്ന് രാവിലെ. പിന്നെ സാമ്പാറുണ്ടാക്കുന്ന കാര്യമൊന്നും ചിന്തിക്കാൻ പോലും വയ്യ. ഭാഗ്യത്തിന് ദോശമാവ് ഉള്ളത് കൊണ്ട് ദോശയോ ഇഡ്ഡലിയോ എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതിനകത്തേക്ക് എന്തെങ്കിലും സാമ്പാറിൻ്റെ ഓപ്ഷൻ ഇല്ല, സാമ്പാറുണ്ടാക്കാൻ വയ്യ. അപ്പോൾ പിന്നെ നല്ലതെന്താ, ചട്നിയാണ്. അപ്പോൾ വെള്ള ചട്നി പൊതുവേ എന്തെങ്കിലും കറിയുടെ കൂടെ അല്ലാതെ വെള്ള ചട്നി മാത്രമായിട്ട് ആർക്കും വലിയ താല്പര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ എക്സ്ട്രാ കറി കൂടെ ഇല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ ചട്നി ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്യുക. തക്കാളി, ഉള്ളിയും ചുവന്ന മുളക്, വറ്റൽ മുളകാണ് വേണ്ടത്. ഞാനത് സ്റ്റോർ ചെയ്ത് അങ്ങനെ വെക്കാറില്ല. പകരം ഞാൻ മുളക് പൊടി ഇടും. എല്ലാം കൂടെ വഴറ്റിയിട്ടുണ്ട് ഒരു ചട്നി ഉണ്ടാക്കും. ആ ചട്നി ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. എനിക്കും അതെ, കുട്ടികൾക്കും ഹസ്ബൻഡിനും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതാ എന്തെങ്കിലുമൊക്കെ വയ്യായ്കയൊക്കെ ഉള്ള ദിവസങ്ങളിൽ എളുപ്പത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഇതാ ഈ ചട്നിയോട് കൂടി എൻ്റെ രാവിലത്തെ പണി കഴിഞ്ഞു. ഇഡ്ഡലിയും ദോശയും പിന്നെ എളുപ്പമാണല്ലോ, മാവ് ബാറ്ററി ഇരിപ്പുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ ആവുമല്ലോ. പിന്നെ ഈ വെത്തൽ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. വെത്തലിന് നിങ്ങളെല്ലാവരും എന്താ പറയാമെന്നറിയില്ല, ഞങ്ങളവിടെയൊക്കെ വെത്തൽ എന്നാണ് പറയുക. വെത്തൽ ഫ്രൈ ഉണ്ടായിരുന്നു. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ നമ്മളിങ്ങനെ എളുപ്പപ്പണിയിൽ ഒതുക്കൂലേ. എല്ലാ ദിവസവും നമുക്ക് ഒരേപോലെ ഉണ്ടാവില്ലല്ലോ. ചിലപ്പോൾ ശാരീരിക ബുദ്ധിമുട്ടോ എന്ത് തന്നെ ആയാലും നമ്മൾ കുട്ടികൾ സ്കൂളിൽ പോകാനാകുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ അല്ലേ. അങ്ങനെ ഒരു ദിവസമായതുകൊണ്ട് ഇന്ന് ഇങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇന്നിങ്ങനെയാണ് എൻ്റെ രാവിലത്തെ Breakfast. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.